ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എപ്പോഴും പറയണ പോലെ തന്നെ എല്ലാവരും നല്ല ഹാപ്പി അല്ലേ? ഞാൻ എൻ്റെ മമ്മി എൻ്റെ പിള്ളേരും നമ്മുടെ പുതിയ ആള് പുതിയ ആളുടെ വിശേഷങ്ങളാണ് എല്ലാവരും കേൾക്കാനായിട്ട് ഇങ്ങനെ നിൽക്കണേ. നമ്മുടെ ഗോപുട്ടൻ്റെ പോലെ തന്നെ ആ ആ കുഞ്ഞിനും അങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാവർക്കും ഗോപുട്ടൻ്റെ പോലെ തന്നെ ഉള്ളൊരു സ്നേഹമാണ്. അപ്പോൾ പുതി ഇപ്പോഴത്തെ പുതിയ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ആദ്യം ക്യാമറ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ. നമ്മുടെ മമ്മി നമ്മുടെ പാപ്പൂട്ടനെ ആട്ടാ ഈ വട്ടം കയ്യിൽ പിടിച്ചേക്കണേ. വേറൊന്നല്ല, പാപ്പൂന് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കിന്നിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, ഡാൻഡ്രഫിൻ്റെ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, ഭക്ഷണമൊക്കെ കഴിച്ചത് ഇവിടെ എല്ലാവരും ഭക്ഷണം കഴിച്ച് ഇതിൻ്റെ തിരക്കിലാണ് ഗോപൂട്ടനും നമ്മുടെ നന്ദിനിക്കുട്ടി ഈശക്കുട്ടിയും ഒക്കെ. അപ്പോൾ എല്ലാവരും കഴിക്കണ ഫുഡ് ഇവന് കഴിക്കാൻ പറ്റില്ല. ഇവന് സ്പെസിഫിക് ആയിട്ട് ഒരു നോർമൽ ഫുഡ് ഉണ്ട്, അത് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇവനെ ഇവനെ ഞങ്ങൾ കയ്യിൽ പിടിച്ചേക്കണേ. അല്ലെങ്കിൽ അതിൽ പോയി തല്ലിട്ട് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് മൊത്തം ഇതായി പോവും, ഡ്രോപ്പായി പോവും. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സ്റേ എക്സ്റേക്ക് പോവാണ്, അങ്കമാലിയിലാണ് പോകുന്നത്. നമ്മളൊരു ഫ്രണ്ട് വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പന്ത്രണ്ട് മണി സമയത്താണ് ആ ഒരു ആ ഒരു സമയത്ത് അങ്ങോട്ട് എത്താൻ മതി എത്തിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം ഡോക്ടറെ കൺസൾട്ട് ചെയ്ത്, അല്ല സോറി എക്സ്റേ എടുത്തിട്ട് അവിടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത്, ഇപ്പം നമ്മൾ ഇന്നലെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്ത ആ കൺസൾട്ട് ചെയ്ത ഡോക്ടറില്ലേ, ആ ഡോക്ടറിൻ്റെ ഫ്രണ്ടും കൂടാണ് ആ ഇപ്പോൾ നമ്മൾ പോകുന്ന ഡോക്ടർ. അപ്പോൾ രണ്ടും കൂടെ രണ്ടാളും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതേ നമ്മുടെ ശ്രീക്കുട്ടി റെഡിയാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു, ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സുന്ദരി മനിയായിട്ടാണ് ഇരിക്കണേ. ഇനി ഞങ്ങൾ പോകുമ്പോൾ സൗസറൊക്കെ ഇടും അല്ലേ മമ്മിയാ? സൗസർ ഇടിക്കില്ലേ ഞങ്ങൾ? ഞങ്ങൾ നമ്മുടെ ഗോപൂട്ടൻ്റെ സൗസർ, ഗോപൂട്ടൻ ദേ അവിടെ കലിപ്പിലാട്ടോ, അതേ കണ്ട അവൻ്റെ സൗസർ എടുക്കണ കാരണം കൊണ്ട് ഇപ്പം എല്ലാവരും ആ അതെ കുശുമ്പൊന്നുമില്ല അല്ലേ?
അയ്യോ അങ്ങനൊന്നുമില്ലടാ, പാവം അവനങ്ങനെ കുശുമ്പൊന്നുമില്ല.
അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങൾ എക്സ്റേ എടുത്തിട്ട് എന്താണ് സംഭവം എന്നൊന്ന് നോക്കട്ടെ. അപ്പം എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം അല്ലേ മമ്മിയ, ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം ഞങ്ങൾ നോക്കുന്നുണ്ട് കുഞ്ഞിനെ നടത്തിക്കാനായിട്ട്. നടത്തിക്കല്ല, ഞങ്ങൾ ഓട്ടിക്കുക ചെയ്യണം അല്ലേ? ആ അപ്പോൾ ഞങ്ങൾ പോവാന്ന് പറഞ്ഞ, എക്സ്റേ എടുക്കാൻ പോവാന്ന് പറഞ്ഞേ, എക്സ്റേ എടുക്കാന്ന് പറയും പറയും ഞങ്ങൾ എക്സ്റേ എടുക്കാൻ പോവാന്ന്. മമ്മി പറയുണ്ടായിരുന്നു ഇവളുടെ ഈ രണ്ട് കണ്ണ് ഏകദേശം എൻ്റെ കണ്ണാന്ന് അല്ലേ, എൻ്റെ മോളാന്നാണ് പറയണത്. അപ്പോൾ ഞങ്ങളുടെ ഒരാളുടെ കണ്ണ് കണ്ട എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. അപ്പം എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി കേട്ടോ, നമ്മൾ ശ്രീകുട്ടിനെയും കൊണ്ട്. എനിമൽ മെഡിക്കൽ സെൻ്ററാണ് അങ്കമാലി. എക്സാക്റ്റ് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എയർപോർട്ടിൻ്റെ പിൻവശം. അങ്ങനെ ഞങ്ങൾ ശ്രീകുട്ടിനെയും കൂട്ടി ഉള്ളിൽ കയറ്റി. ഉള്ളിൽ കയറ്റിയപ്പോൾ ആദ്യം ടെമ്പറേച്ചറും മറ്റുള്ള കുഞ്ഞു കുഞ്ഞു ചെക്കപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ചെക്കപ്പിൽ പറഞ്ഞത് ഫോസ്ഫറസ് കൂടുതലും അതുപോലെ കാൽഷ്യം വളരെ കുറവാണെന്നാണ് പറഞ്ഞത്.
അങ്ങനെ ഡോക്ടർ വന്നു. ഡോക്ടർ നേരെ കുഞ്ഞിനെ എക്സ്റേ എടുക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ നേരെ ഞങ്ങൾ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ കുറേ നോക്കി, ആ, കാലൊക്കെ കുറേ വെച്ച് നോക്കി, എല്ലാം ഡിസ്ലൊക്കേറ്റഡ് ആണെന്ന് പറഞ്ഞ്. ആ, ഉദ്ദേശിച്ച സ്ഥലത്തല്ല ജോയിൻറ്റുകളും ജോയിൻറ്റുകളെല്ലാം മാറി മറിഞ്ഞ് ആകെ താഴ്മാറായിട്ടാണ് കുഞ്ഞിനെ കിടക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഈ ഒരു എക്യുപ്മെൻറ്റ് ഇവൾക്ക് ഫിക്സ് ചെയ്ത് കൊടുത്തു കുറച്ച് നാളത്തേക്ക് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞുതരും വിശദമായിട്ട് കേട്ടോ.
അപ്പോൾ ശ്രീകുട്ടിക്ക് ഒരു പാരാലിസിസ് ആണ്. ശ്രീകുട്ടിക്ക് ആ, ശ്രീകുട്ടിയുടെ ബാക്ക് സൈഡ് തളർന്നു പോയിരിക്കുകയാണ്. ബാക്ക് സൈഡ് തളർന്നു പോയിരിക്കുകയെന്ന് പറഞ്ഞാൽ അവന് ബാക്കിലേക്ക് കൊണ്ട് എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എണീറ്റ് നടക്കാനോ ഓടാനോ ഒന്നും പറ്റാത്തൊരു സ്റ്റേജിലാണ്. അപ്പോൾ ഇവനെ ഞങ്ങളിവിടെ എക്സ്റേ ഒക്കെ എടുത്തു. അവൻ്റെ ഒരു ഇടുപ്പല്ലിൻ്റെയും ഹൈൻ ക്വാർട്ടർ ഹൈൻ ലെഗിൻ്റെയും ഒക്കെ ഒരു എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇവൻ്റെ ഈ സ്റ്റൈഫിൾ ജോയിന്റ്, ഇവൻ്റെ ഈ കാൽമുട്ടിൻ്റെ അവിടെ ജോയിന്റ് ഡിസ്ലൊക്കേഷനാണ്. അതുപോലെ തന്നെ ചിരട്ട, മുട്ടിൻ്റെ ചിരട്ട ഡിസ്ലൊക്കേറ്റഡ് ആണ്. റൈറ്റ് സൈഡിലേക്ക് റൈറ്റ് സൈഡിലേക്ക് മീഡിയൽ സൈഡിലേക്ക് ഡിസ്ലൊക്കേറ്റഡ് ആണ്. അതുപോലെ തന്നെ ഈ ലോങ് ബോൺസിൻ്റെ താഴെ ഹോക്ക് ജോയിന്റിൽ ഇതുപോലെ തന്നെ ഒരു ഡീവിയേഷൻ ഉണ്ട്. നമ്മൾ ടാർസൽ ഡീവിയേഷൻ അല്ലെങ്കിൽ ഹൈൻഡ് ലെഗിൽ ഇതുപോലെ ഒരു ഹോക്ക് ജോയിന്റിന്റെ ഒരു ഡീവിയേഷൻ. അത് ശരിക്കും പറഞ്ഞാൽ നോർമലി ബാക്ക് സൈഡിലേക്ക് ബെൻഡ് ചെയ്യേണ്ട ജോയിന്റ് ഫോർവേഡ് ഡയറക്ഷനിൽ ബെൻഡ് ചെയ്ത് ആ, ഒരു ഒരു ജോയിന്റ് അബ്നോർമാലിറ്റിയാണ് അത്. അത് പപ്പീസിലാണ് കൂടുതലും അത് ഡെവലപ്പ് ചെയ്യുന്നത്. ആ, എന്തായാലും ആ, ആ, ഒരു സർജിക്കൽ കറക്ഷനിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഒരു ഒരു തോമസ് സ്പ്ലിന്റ്, ഒരു എക്സ്റ്റേണൽ ഇമൊബിലൈസേഷൻ ആണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ, വലിയ കുഴപ്പമില്ലാതെ ഒന്ന് ഒന്ന് സ്റ്റേബിൾ ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് ജോയിന്റ് ഒക്കെ ഡെവലപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ ഓരോരോ പ്രോബ്ലംസ് ആയിട്ട് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റും. ആ, ചിലപ്പം ഉം, ആ, ചിരട്ട മുട്ടിന്റെ ചിരട്ടയ്ക്ക് പാറ്റലിലേക്ക് ചിലപ്പോൾ അത് സർജിക്കലി ഫിക്സ് ചെയ്യേണ്ടി വരും. എന്നാലും ആ ജോയിന്റ് ഒക്കെ ഒന്ന് ഹെൽത്തി ആയി കഴിഞ്ഞാൽ ഒരുപക്ഷെ സർജറി ഒന്നും ഇല്ലാതെ തന്നെ ഇവനെ നമുക്ക് ആ, നടത്തിയെടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ട് കാലിലും ഡിസ്ലൊക്കേഷൻ ഉണ്ട്. എന്തായാലും രണ്ട് കാലും ഒന്നിച്ച് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വെയിറ്റും പിന്നെ അതുപോലെ തന്നെ രണ്ട് കാലും മൂവ് ചെയ്യാൻ പറ്റാതെ അവന് ആ, അത്ര നാൾ ഒരുപാട് നാൾ ഈ രണ്ട് കാലും അങ്ങനെ ഇമൊബിലൈസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഒരു കാല് ആ, തോമസ് സ്പ്ലിന്റ് ഇട്ട് ഒന്നോ രണ്ടോ മാസം ഒന്ന് സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ കാലും വീണ്ടും ആ, ആ, ഇതുപോലെ ഒന്നുകിൽ എക്സ്റ്റേണലി ഇമൊബിലൈസ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സർജിക്കലി കറക്റ്റ് ചെയ്യും. ഇതൊക്കെയാണ് അതിൻ്റെ പ്ലാൻ. യൂഷ്വലി ഒരു ഇത്തിരി ഒരു ഒരല്പം സമയം കൊടുത്തു കഴിഞ്ഞാൽ ഇമ്പ്രൂവ് ചെയ്ത് വരാവുന്നതേ ഉള്ളൂ. ആ, ആ, ഇത് ജനറ്റിക് ആയിട്ടുണ്ടാവുന്ന ഒരു പ്രോബ്ലമാണ്, ബൈ ബർത്ത് ഉണ്ടാവുന്ന ഒരു ഡിഫക്റ്റ് ആണ്. ചിലപ്പോൾ ഒരു ലിറ്ററിലെ ചിലപ്പോൾ ഒരു പപ്പിക്കൊക്കെ ചിലപ്പോൾ ഇതുപോലെ വരാൻ സാധ്യതയുണ്ട്. ആ, അത്യാവശ്യം ഒരു മെഡിക്കേഷൻസും ഫിസിയോതെറാപ്പിയും എക്സസൈസും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ, കൂടെ ഇങ്ങനെയുള്ള എക്സ്റ്റേണൽ സപ്പോർട്ടും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഗ്രാജുവലി ഇമ്പ്രൂവ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ പോയി വന്നു. ഡോക്ടർ പറഞ്ഞ് കേട്ടില്ലേ, ഇതാണ് സംഭവം. ആ, ശരിക്കും ആ, കുറച്ച് സമയമെടുക്കും മാറാനായിട്ട്, അതിനനുസരിച്ച് നല്ല എക്സ്പെൻസീവ് ആണെന്നാണ് പറഞ്ഞേക്കണേ. കുറച്ച് എന്താ പറയുക, ഇപ്പോൾ നിലവിലിപ്പോൾ ഫോസ്ഫറസ് കൂടുതൽ കാൽഷ്യം കുറവാണ്. പിന്നെ അതുപോലെ അവൻ്റെ രണ്ട് ആ, ഇവളുടെ ആ, ന- എത്രയൊക്കെ ജോയിൻറ്റുകളുണ്ടോ അവിടെ ഒക്കെ കുറേ പ്രശ്നങ്ങൾ പറഞ്ഞ് എക്സ്റേയിൽ കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് സമയം എടുക്കും. അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും മാറ്റം വരികയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിരട്ട സർജറി ചെയ്യേണ്ടി വരും എന്നാണ് പറയണത്. സർജറി ചെയ്തിട്ട് റീലൊക്കേറ്റ് ചെയ്തിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്യണം. കുറച്ച് പണിയുണ്ട് കുഞ്ഞിന്. ബൈബർത്താണെന്നാണ് പറയണത്. നമ്മളടുത്ത് മൂപ്പര് ബ്രീഡർ പറഞ്ഞത് ബൈബർത്തല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് ഉണ്ടായെന്ന് പറഞ്ഞത്, കുറച്ച് നാൾ നടന്നിട്ട്. പക്ഷേ ഇത് ബൈബർത്താണെന്നാണ് ഡോക്ടർ പറയണത്, കൺഫേം ആക്കിയിട്ടാണ് പറയണത്. എന്നിരുന്ന എന്തായിക്കോട്ടെ, കുഞ്ഞെന്തായാലും നമ്മുടെ കയ്യിലാണ്. ഞങ്ങൾ മാക്സിമം ഞങ്ങൾ നോക്കും അല്ലേ മമ്മിയ? മാക്സിമം നടത്തിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കും. ഇപ്പോൾ ഇതേ ഇപ്പോൾ ക്ഷീണാട്ടോ, മെഡിസിനൊക്കെ തന്നിട്ടുണ്ട്. മെഡിസിൻ ഇപ്പോൾ കാൽഷ്യത്തിൻ്റെയും കുറച്ച് ഗുളികകളും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പോയി വന്നതിൻ്റെ ക്ഷീണത്തിലാണ് കേട്ടോ നമ്മുടെ ശ്രീകുട്ടി. അപ്പോൾ നല്ല രീതിക്ക് എക്സ്പെൻസീവാണ് പറഞ്ഞേക്കണം ഈ ഒരു ചികിത്സ. ഇപ്പം ഇനി കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊണ്ടുപോകണം കൺസൾട്ട് ചെയ്യാനായിട്ട്. ഒരു നാല് ദിവസം കഴിഞ്ഞ് ഡോക്ടറെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സംഭവം, ഈ ഒരു ഇത് ചെയ്തതിൻ്റെ. ഇവള് കടിച്ച് പറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇത് ചെറിയ മാറ്റങ്ങൾ വരും. എന്ന് വെച്ചാൽ ഇപ്പോൾ പഴയ പോലെ ആവും. അപ്പോൾ ഇത് വരാതിരിക്കാനായിട്ടുള്ള ശ്രമിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളെ ഗോപൂട്ടൻ്റെ സൗസുകളൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. ആ അഞ്ചേന് ഇതുമ്മ തൊട്ടുന്നുള്ളൂ.
ഇല്ല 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 ഇല്ല. ആ, കണ്ടോ കണ്ടോ, എൻ്റെ മുളകൊന്നും.
അപ്പോൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ, അല്ലേ ശ്രീകുട്ടിയെ? ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ? നമ്മൾ അടുത്ത വിശേഷങ്ങളായിട്ട് വേഗം വരില്ലേ? ഏ അപ്പോൾ അടുത്തൊരു വീഡിയോ വരണ വരെ ബൈ.